ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് നാൻസി സോജൻ. ഞാൻ കാട്ടൂര് ചെറിയപുഴി ഇടവക ദേവാലയത്തിൽ നിന്ന് വരുന്നു. 2018 ഡിസംബർ 12-ാം തീയതിയാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. ഇത് കൃപാസനത്തിലെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ സാക്ഷ്യം ഞങ്ങൾക്ക് വിവാഹത്തിന് ശേഷം 7 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കുഞ്ഞ് ഉണ്ടായത്. അന്നിവിടെ മരിയൻ തപസ്സിലൂടെയൊക്കെ വന്ന് മൂന്ന് മരിയൻ തപസ് കൂടുകയും ദമ്പതി ധ്യാനമൊക്കെ കൂടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിച്ചപ്പോൾ ഈ അൾത്താരയിൽ വന്ന് ഞങ്ങൾ കുടുംബസമേതം വന്ന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞതാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. 2015 ഉടമ്പടി ഞാൻ ഇവിടെ വന്ന് 2015 വന്ന് എടുത്തായിരുന്നു. ആ സമയത്ത് ഞാൻ വെച്ച നിയോഗത്തിൽ ഒന്ന്, എനിക്ക് ഒരു ഭവനം, ഞങ്ങൾക്കൊരു ഭവനം ലഭിക്കുന്നതിനും എനിക്കൊരു വർഷങ്ങളായിട്ട് ഞാൻ PSC പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കുന്നതിനും വേണ്ടി ഞാൻ ആ നിയോഗം വെച്ചിരുന്നു. ആ നിയോഗത്തിൽ അതിനുശേഷം ഞാൻ അച്ഛനെ പോയി കലവൂർ സെൻറ്റ് ജോസഫ് ദേവാലയത്തിലാണ് അച്ഛൻ അന്നിരുന്നത്. അച്ഛനെ പോയി കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞത്, നിനക്ക് പിന്നെ ഗവൺമെൻറ് ജോലിക്ക് തടസ്സമാണ് കാണുന്നത്, പരിശുദ്ധ അമ്മയുടെ കൃപ നിനക്ക് അത്രമേലുണ്ടെങ്കിലാണ് ഒരു ജോലി ലഭിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് കുഞ്ഞിനെ അന്ന് അച്ഛനെ കാണാനായിട്ട് വന്ന സമയത്ത് മെസ്സേജ് എടുത്തപ്പോഴും എനിക്ക് തടസ്സമായിരുന്നു കണ്ടിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, നീ അപ്പോൾ പ്രാർത്ഥനയിലുള്ളവളാണ്, നീ പ്രാർത്ഥിച്ചോളും, ഞാനും പ്രാർത്ഥിച്ചോളാം, ശക്തമായിട്ട് പ്രാർത്ഥിച്ചോ, പരിശുദ്ധ അമ്മ നിനക്ക് ജോലി തരുമെന്ന്. ആ ഒരു വാക്കിൻ്റെ ബലത്തിൽ ഞാൻ വീണ്ടും എൻ്റെ പഠനം ആരംഭിക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ പഠിച്ചിരുന്നത് ഡിഗ്രി കഴിഞ്ഞ് BSc botany ആയിരുന്നു. അതിനുശേഷം ഞാൻ PGDCA പഠിച്ച് ഞാൻ ഒരു PSC പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ടൈപ്പിസ്റ്റ് തസ്തികയിലുള്ള പരീക്ഷകളൊന്നും എനിക്ക് എഴുതാൻ സാധ്യമായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ടൈപ്പ് തന്നെ പഠിക്കണമെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ടൈപ്പ് പരീക്ഷ ടൈപ്പ് പഠിക്കാനായിട്ട് പോയി. അങ്ങനെ ടൈപ്പിൻ്റെ ലോവർ ഇംഗ്ലീഷും മലയാളവും ഞാൻ പാസ്സായി. അതിനുശേഷം വീണ്ടും ഞാൻ PSC പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ 2018 വന്ന് വീണ്ടും ഇവിടെ ഒരു ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. ആ ഉടമ്പടി ആദ്യം 2015 എടുത്ത ഉടമ്പടി നഷ്ടപ്പെടുകയുണ്ടായി. 2018 ഡിസംബർ 12-ന് വീണ്ടും വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിലും വീണ്ടും ഞങ്ങളുടെ ഭവനത്തിൻ്റെ കാര്യം, ഒരു ഭവനം ഞങ്ങൾക്ക് ലഭിക്കുന്നതിനും ജോലി ലഭിക്കുന്നതിനും മറ്റു ആവശ്യങ്ങളും ഞാൻ എഴുതിയിട്ടു. അതിൽ ഞാൻ വീണ്ടും കൊറോണയുടെ സമയം വന്ന സമയത്ത് എനിക്കിവിടെ വരാൻ സാധിക്കാതിരിക്കുകയും എൻ്റെ ആ ഉടമ്പടി പുതുക്കലൊന്നും മുടങ്ങിപ്പോവുകയും ചെയ്തു. എങ്കിലും ഞാൻ എൻ്റെ പ്രാർത്ഥന ഒരിക്കലും മുടക്കിയിരുന്നില്ല. പ്രേക്ഷിത വേലയായിരുന്ന പത്രവിതരണവും ഞാൻ ഒരിക്കലും മുടക്കിയിരുന്നില്ല. അത് തുടർന്നുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഞാൻ 2000 പരീക്ഷകളും എഴുതിക്കൊണ്ടിരുന്നു. പഠനത്തിലും പോയി, പഠിക്കാൻ PSC കോച്ചിങ്ങിനും പോയിക്കൊണ്ടിരുന്നു. പക്ഷേ എനിക്കൊരു പരീക്ഷയിലും വിജയം കണ്ടെത്താൻ സാധിച്ചില്ല. ഒരു റാങ്ക് ലിസ്റ്റിൽ പോലും ഞാൻ വന്നില്ല. 2021 എനിക്ക് ഒരു LD ടൈപ്പിസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വരാൻ സാധിച്ചു. എങ്കിലും എനിക്ക് ജോലി ലഭിച്ചില്ല. അത് എനിക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിലായിരുന്നു ഞാൻ വന്നത്. എനിക്ക് ജോലി ലഭിച്ചുമില്ല. 2020 വീണ്ടും ഞാൻ ക്ലർക്ക് ടൈപ്പിസ്റ്റിൻ്റെ പരീക്ഷ എഴുതുകയുണ്ടായി. ആ ക്ലർക്ക് ടൈപ്പിസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഞാൻ വന്നു. ആ റാങ്ക് ലിസ്റ്റിൽ വന്ന സമയത്ത് അപ്പോഴും ഞാൻ 56 പേരുടെ ലിസ്റ്റാണ് അതിലുണ്ടായിരുന്നത്. ആ 56 പേരുടെ ലിസ്റ്റിൽ ഞാൻ മൂന്നാമത്തെ LC ആയിരുന്നു. ലാറ്റിൻ കത്തോലിക്കലുടെ ലിസ്റ്റിൽ ഞാൻ മൂന്നാമത്തെ ആളാണ്. ഈ 56 പേരുടെ ലിസ്റ്റിൽ ഈ മൂന്നാമത്തെ LCക്ക് അവിടെ ഒരു സ്ഥാനമില്ല. അപ്പോൾ എനിക്ക് വളരെ സങ്കടമായി. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ തൊട്ട് മുമ്പിലുള്ള ആ ലാറ്റിൻ കത്തോലിക്കലായിട്ടുള്ള ആ കുട്ടിക്ക് ഗവൺമെൻറ് ജോലി ഉണ്ട് എന്നുള്ളത്. അപ്പം ആ കുട്ടി ഈ ജോലിയിലേക്ക് വന്നില്ല എങ്കിൽ അതെനിക്ക് കിട്ടും എന്നുറപ്പാണ്. അങ്ങനെ ഞാൻ ആ പ്രാർത്ഥനയിലായിരുന്നു. ആ കുഞ്ഞിതിലേക്ക് വരാതെ എനിക്ക് ആ ജോലി വന്നില്ലെങ്കിൽ കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ 2023 മെയ് 31-ാം തീയതി ഞാൻ കൃപാസനത്തിലെ പത്രത്തിൽ ഒരു കാണുകയുണ്ടായി, ഇങ്ങനെ കൃപാസനത്തിൽ കമ്പ്യൂട്ടർ യോഗ്യതയുള്ള ഒരു പ്രേക്ഷിതയെ ആവശ്യമുണ്ട് എന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വരികയും എന്നെ അച്ഛൻ കാണുകയും എന്നെ സെലക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ 2023 മെയ് 31-ന് കൃപാസനത്തിലെ പ്രേക്ഷിതയായി ഞാനിവിടെ എത്തി. ആ സമയത്ത് കൃപാസനത്തിൽ വന്നപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയുടെ എനിക്ക് ഒത്തിരി സന്തോഷമാണെന്ന് എനിക്ക് തോന്നിയത് കൃപാസനത്തിൽ പ്രേക്ഷിതയായി വന്നപ്പോൾ. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയുടെ പ്രേക്ഷിത വേലയ്ക്ക് ശേഷം അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്ക് ആ ജോലി തരണം. കാരണം വേറൊന്നുമല്ല, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാണ് എൻ്റെ ഈ ജോലി. അപ്പോൾ എനിക്ക് ആ ജോലി തരണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്ക് ആ ജോലി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ കൃപാസനത്തിൽ വളരെ സന്തോഷത്തോടെ എൻ്റെ പ്രേക്ഷിത വേലയൊക്കെ ചെയ്ത് ഞാൻ പോയി. അങ്ങനെ ഇരുന്ന സമയം ഞാൻ പ്രാർത്ഥന എല്ലാ ദിവസവും വന്ന മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഓഫീസിലേക്ക് പോകുന്നത്. ആ സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലൊക്കെ ഇത് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ 2023 ഡിസംബർ 31 ആ ദിവസം ഞാൻ അമ്മയുടെ സന്നിധിയിൽ വന്ന് എല്ലാ ദിവസവും രാവിലെ വന്ന് പ്രാർത്ഥിക്കുന്ന സമയം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നാളെ ന്യൂ ഇയർ ആണ്, 2024 പിറക്കുകയാണ്. അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ 2023 അമ്മ എന്നെ കൃപാസനത്തിലെ പ്രേക്ഷിതയായി കൊണ്ടുവന്നു. അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്ക് ആ ജോലി തരണേ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ പോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്കെൻ്റെ ഫോണിലേക്ക് വരികയാണ്. എനിക്ക് തൊട്ട് മുമ്പുള്ള ആ ലാറ്റിൻ കത്തോലിക്ക എന്ന ആ കുട്ടി എന്നോട് വിളിക്കുകയാണ്. ആ മോൾ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് എന്തായാലും ജോലി ഉണ്ടല്ലോ, എനിക്ക് ഈ ജോലി എന്തായാലും ഇതിലേക്ക് ഞാൻ വരില്ല, ചേച്ചിക്ക് ഞാനിത് ഡിലീഷൻ തരാം, ആ ഡിലീഷൻ പേപ്പറുകളൊക്കെ ആയിട്ട് ചേച്ചി വന്നോളൂ, ഞാൻ എവിടെയാ വെച്ചാൽ സൈൻ ചെയ്ത് തരാമെന്ന്. പെട്ടെന്ന് തന്നെ എനിക്ക് വളരെ സന്തോഷമായി. അമ്മയോട് പ്രാർത്ഥിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടീനെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ അന്ന് പിറ്റേ ദിവസം തന്നെ അതിൻ്റെ പേപ്പറുകളൊക്കെ ആയിട്ട് ആ കുഞ്ഞിൻ്റെ വീട്ടിൽ ചെല്ലുകയും ആ കുഞ്ഞെനിക്കെല്ലാം ഒപ്പിട്ട് തരികയും ചെയ്തു. അത് ഞങ്ങൾ PSCക്ക് സമർപ്പിച്ചു. അങ്ങനെ ആ കുട്ടിയുടെ പേര് ആ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തു. അടുത്ത LC ഞാനാണ്, ലാറ്റിൻ കത്തോലിക്ക അടുത്ത റാങ്ക് എൻ്റേതായി വന്നു. അങ്ങനെ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലാണ്. ആ സമയം ഞാൻ പറഞ്ഞു, വർഷങ്ങളായി 5 വർഷമായി ഞങ്ങൾ വീടിൻ്റെ കല്ലിടൽ നടത്തി ഞങ്ങളുടെ വീടിൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർത്തീകരിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ലായിരുന്നു. ആ സമയങ്ങളിൽ അപ്പോൾ ഈ ഉടമ്പടിയുടെ മൂന്നാമത്തെ പുതുക്കൽ വെച്ച ശേഷം ഞങ്ങളുടെ വീടിൻ്റെ പണി എത്രയും പെട്ടെന്നാണ് പൂർത്തീകരിക്കുവാൻ സാധിച്ചതും മെയ് 11-ന് ഞങ്ങൾക്ക് പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കുവാനുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മയും ഈശോയും ഞങ്ങൾക്ക് തന്നു. അതിനുശേഷം വീണ്ടും ഞാൻ ഈ ഉടമ്പടി എൻ്റെ ഈ വേക്കൻസി അവിടെ PSCക്ക് പല ആ ജോലിയുടെ വേക്കൻസിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവും അതിൻ്റെ കൂടെ എന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട കുട്ടികളുമൊക്കെ പോവുമായിരുന്നു. ഈ ക്ലർക്ക് ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇല്ല, അത് വളരെ റെയറായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിലേ ഉള്ളൂ. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ കണ്ടുപിടിച്ച് അവിടെ പോയി ഒഴിവുകളുണ്ടോ, പിന്നെ ആരെങ്കിലും പ്രമോഷൻ ആയിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പോവുമായിരുന്നു. ആ സമയങ്ങളിലെല്ലാം വന്നിട്ട് പറയുമോ, ഇതൊന്നും ലഭിക്കുമെന്ന് തോന്നുന്നില്ല, അത്രക്ക് ഇത് വേക്കൻസി ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് നിരാശനായി വരുമായിരുന്നു. ആ സമയങ്ങളിൽ എൻ്റെ ഭർത്താവും ആ വേറെ റാങ്ക് ലിസ്റ്റിലിട്ട കുട്ടികളുമൊക്കെ പോകുന്ന സമയം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപമെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പൊതിഞ്ഞ് ആ പേഴ്സിൽ വെച്ച് ഞാൻ കൊടുത്തു വിടുമായിരുന്നു. ഞാൻ ഒരു ഓഫീസിലും പോയില്ല, ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ എങ്ങും ഇതുവരെ പോയില്ല. ഞാൻ ഇവിടെ നിന്ന് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ, അച്ഛൻ എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ ചെയ്യുകയായിരുന്നു. ആ സമയങ്ങളിലെല്ലാം എൻ്റെ ഭർത്താവ് എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ പോകുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ആ ഉടമ്പടി കാശ് രൂപം പ്രാർത്ഥിച്ചു കൊള്ളുകയാണ് ചെയ്തിരുന്നത്. പരിശുദ്ധ അമ്മ ഏശയ്യാ 45:2 പറയുന്ന പോലെ, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേരുചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. അങ്ങനെ അമ്മയും ഈശോയും എനിക്ക് മുമ്പേ പോവുക തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ മെയ് മാസം വണക്കം ഇവിടെ നടത്തിയ സമയങ്ങളിൽ വണക്കത്തിലെ നിയോഗങ്ങളിലെല്ലാം ഞാൻ ഇത് എഴുതിയിരുന്നു. എനിക്ക് എൻ്റെ ആ ജോലി ലഭിക്കണേ, എത്രയും പെട്ടെന്ന് ഒഴിവ് റിപ്പോർട്ട് ചെയ്യണേ എന്നൊക്കെ എന്ന് ഞാൻ എഴുതിയിട്ടിരുന്നു. അപ്പോൾ വണക്കമാസത്തിൻ്റെ അവസാന ദിവസം മെയ് 31-ാം തീയതി അച്ഛൻ പറഞ്ഞു, ഈ മാസം ഇവിടെ വണക്കമാസത്തിന് വെച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും എല്ലാ ഫയലുകളും പരിശുദ്ധ അമ്മ ഒപ്പിട്ടിട്ടുണ്ട് എന്ന്. ചിലർക്കത് നേരത്തെ തരും, ചിലർക്ക് താമസമുണ്ടാകുമെന്ന്. ഞാൻ കാത്തിരുന്നു. അമ്മ എനിക്ക് താമസമുണ്ടെങ്കിലും അതെനിക്ക് തരും, അച്ഛൻ പറഞ്ഞ പോലെ ആ ഫയലോ ഒപ്പിട്ടിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഒക്ടോബർ മാസം പരിശുദ്ധ അമ്മയുടെ ജപമാല മാസങ്ങളിലെല്ലാം ജപമാല എത്തിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഞാനിത് നിയോഗങ്ങൾ വച്ച് പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. പരിശുദ്ധ അമ്മ ആ ഒക്ടോബർ മാസമാണ് പെട്ടെന്നാണ് ഈ ഒഴിവൊന്നും ഇല്ലാതിരുന്ന ഈ പോസ്റ്റിൽ പെട്ടെന്നാണ് ഒഴിവുകളൊക്കെ വന്നത്. എനിക്ക് 6 ഒഴിവ് കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ആ ജോലിക്ക് കയറാമായിരുന്നു. എന്നാൽ ഒക്ടോബർ മാസം എത്രയും പെട്ടെന്ന് 5 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അവിടെ കൂടെ ഈ വർക്കിന് പോകുന്ന പെൺകുട്ടികളൊക്കെ എന്നോട് ചോദിച്ചു, നീ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ഈ ഒഴിവുകളൊക്കെ ഉണ്ടാക്കുകയാണോ എന്ന്. അത് തന്നെ പരിശുദ്ധ അമ്മ ഞങ്ങൾ പ്രാർത്ഥിച്ച് എൻ്റെ പ്രാർത്ഥന കേൾക്കുക തന്നെയായിരുന്നു. ഒഴിവുകളൊക്കെ പെട്ടെന്നാണ് അത്ഭുതകരമായി അമ്മ നടത്തി തന്നത്. അങ്ങനെ ആ 5 ഒഴിവിലെ ഞാൻ ഉൾപ്പെട്ടില്ല. ഇനി ഒരു ഒഴിവ് കൂടെ വേണമായിരുന്നു. പക്ഷേ നവംബർ മാസം ആദ്യം 4-ാം തീയതി തന്നെ ആ ഒഴിവ് പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അത് ആരും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ എത്രയും പെട്ടെന്ന്, അതിന് ഒത്തിരി പ്രതിസന്ധികളുണ്ടായിരുന്നു ആ ഒഴിവ് കിട്ടാൻ. പക്ഷേ അത് പെട്ടെന്നാണ് അമ്മ നടത്തി തന്നത്. അങ്ങനെ നവംബർ 4-ാം തീയതി ആ ഒഴിവ് റിപ്പോർട്ടാകുകയും നവംബർ 23-ാം തീയതി എനിക്ക് അഡ്വൈസ് മെമ്മോ ലഭിക്കുകയും ചെയ്തു ക്ലർക്ക് ടൈപ്പിസ്റ്റായിട്ട്. അത് ആലപ്പുഴ ജില്ലയിലാണ് ഞാൻ എഴുതിയത്. ആലപ്പുഴ ജില്ലയിൽ തന്നെ ആണ് എനിക്ക് കിട്ടിയത്. ഈ ആലപ്പുഴ അടുത്ത് തന്നെയാണ്. വേറെ എനിക്ക് ആലപ്പുഴ ജില്ല എന്ന് പറയുമ്പോൾ അതിൽ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. എനിക്ക് അവിടം വരെ പോകേണ്ടി വരില്ല. ആലപ്പുഴ ടൗണിൽ തന്നെയാണ് എനിക്ക് ആ ഓഫീസിലാണ് പരിശുദ്ധ അമ്മ ജോലി തന്നത്. ഇന്ന് എനിക്ക് പരിശുദ്ധ അമ്മ അപ്പോയിൻമെൻറ്റ് ഓർഡർ നൽകുകയാണ് ചെയ്തത്. ഇതെനിക്ക് ഇന്ന് 11:30-ക്ക് എനിക്ക് ഈ അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിക്കുകയാണ് ഇന്ന്. ഇനി നാളെ ഞാൻ ജോയിൻ ചെയ്യുകയാണ്. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ ക്ലർക്ക് ടൈപ്പിസ്റ്റായിട്ടാണ് എനിക്ക് നിയമനം ലഭിച്ചിരിക്കുന്നത്. പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് തന്ന ഈ അനുഗ്രഹത്തിന് ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞുകൊള്ളുന്നു. എൻ്റെ കുടുംബത്തിന് അമ്മ ഒത്തിരി അനുഗ്രഹങ്ങളാണ് തന്നത്. ഞാൻ പറഞ്ഞല്ലോ, 7 വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായത്. ഭവനം പണി പൂർത്തീകരിച്ചു തന്നു. ഇപ്പോൾ എനിക്കൊരു ജോലിയും തന്ന് അമ്മ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത വില ഇല്ല മുടങ്ങാതെ ചെയ്യുമായിരുന്നു. പത്രവിതരണം മുടങ്ങാതെ തന്നെ എപ്പോഴും കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാനും ഭർത്താവും കുഞ്ഞും കൂടെ വൃദ്ധമന്ദിരങ്ങളിലും അനാഥാലയങ്ങളിലൊക്കെ പോകാറുണ്ടായിരുന്നു. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുമായിരുന്നു. ഈശോ ഇനി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന ഈ അനുഗ്രഹത്തിനും ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ഇവിടെ പ്രേക്ഷിതയായി വന്നതിന് ശേഷം എനിക്ക് വളരെയധികം സന്തോഷമായിരുന്നു. എപ്പോഴും ഒരു കൃപ എന്നെ നിറഞ്ഞിരുന്നതായി എനിക്ക് തോന്നുന്നു. എപ്പോഴും ഒരു വലിയ സന്തോഷം മനസ്സിൽ എപ്പോഴും ഉണ്ടാകുമായിരുന്നു. അമ്മ എപ്പോഴും ഒരു കൂടെ ഉണ്ടായിരുന്നൊരു ഫീലിങ്. ഒന്നിനെക്കുറിച്ചും ഭയം എനിക്കില്ലായിരുന്നു. ഇവിടെ വന്ന് രാവിലെ അമ്മയെ കണ്ട് വൈകുന്നേരം അമ്മയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് പോകുമ്പോൾ ഒരു ഭയവുമില്ല. അമ്മയുടെ കൂടെ, അമ്മ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള സന്തോഷം എപ്പോഴും ഉണ്ടായിരുന്നു. മനസ്സിലെപ്പോഴും ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. എപ്പോഴും ഒരു സന്തോഷം തന്നെയായിരുന്നു. പിന്നെ ഇവിടെ എത്രയും പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സഭ അംഗീകരിക്കുവാനും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കൃപാസന നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് ആയുസ്സും ആരോഗ്യമൊക്കെ നൽകി പരിശുദ്ധ അമ്മ ആത്മീയതയിൽ കൂടുതൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കൃപാസനത്തിലെ എല്ലാ ഇവിടെ ശുശ്രൂഷ ചെയ്തു പോയ അച്ഛന്മാരും ഇവിടെ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ അച്ഛന്മാർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ സിസ്റ്റേഴ്സ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിലെ എല്ലാ പ്രേക്ഷിത സഹോദരങ്ങളും എനിക്ക് വേണ്ടിയിട്ട് ഒത്തിരി സ്നേഹിച്ച, എന്നെ ഇപ്പോഴും സഹോദരിയെ പോലെ കാണുന്ന എല്ലാ പ്രേക്ഷിത സഹോദരങ്ങൾക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. വീണ്ടും എനിക്ക് ഈ കൃപാസനത്തിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും പ്രേക്ഷിത വേല ചെയ്യാൻ ഇനിയും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജോഷുവയുടെ പുസ്തകം 23:13 തിരുവചനം അരുളി ചെയ്യുന്നു, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. നാൻസി മോൾ തൻ്റെ ജോലി സാധ്യത എങ്ങനെയാണ് തനിക്ക് പരിശുദ്ധ അമ്മ കൃപയായിട്ട് തൻ്റെ ജീവിതത്തിലേക്ക് വച്ചു നീട്ടിയ അമ്മയുടെ കൃപാകടാക്ഷം തനിക്ക് എങ്ങനെയാണ് അപ്പോയിൻമെൻറ്റ് ഓർഡറായിട്ട് ഇന്ന് കയ്യിൽ ലഭിച്ചത്? 2015 മുതൽ താൻ ആഗ്രഹിക്കുന്നു. അന്ന് മുതൽ PSC exams എഴുതുന്നു. ഇതിപ്പോൾ ഏത് വർഷമാണെന്ന് നമുക്കറിയാം. നീണ്ട 10 വർഷം. ഈ 10 വർഷവും ഈ മകള് തനിക്കൊരു ജോലി, സ്ഥിരമായ ഒരു ജോലി, ഒരു നിയമനം, അത് തൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അതിന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി താനും തൻ്റെ കുടുംബവും ഉയർന്നതിൻ്റെ അനുഭവ സാക്ഷ്യം ലോകത്തോടും ഒക്കെയും വിളിച്ചു പറയുകയാണ്. അത് തന്നെയാണ് ജോഷുവയുടെ പുസ്തകത്തിൽ നാം കേട്ടത്. നാം പണിയാത്ത പട്ടണങ്ങൾ, നാം അധ്വാനിക്കാത്ത മുന്തിരിത്തോട്ടം, ഇതിൻ്റെയൊക്കെ ഫലം നമുക്ക് തരുന്നത് it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണ്. ഉടമ്പടിയുടെ അടിസ്ഥാന തത്വം തന്നെ, അടിസ്ഥാന പ്രമാണം തന്നെ it is not by merit but by grace എന്നുള്ളതാണ്. തൻ്റെ ജീവിതത്തിൽ തനിക്ക് രണ്ടാമത്തെ സാക്ഷ്യം താൻ ഈ അൾത്താരയിൽ പങ്കുവെക്കുമ്പോൾ കുഞ്ഞിനെ ലഭിച്ചതും, അതുപോലെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ കൃപാസനത്തിൽ വന്നതിന് ശേഷം, പ്രേക്ഷിതയായിട്ട് വന്നതിന് ശേഷം പരിശുദ്ധ അമ്മ തന്നെ വഴി നടത്തിയ ഉടമ്പടി വഴികൾ, അങ്ങനെ തന്നെ നമുക്ക് പറയാം. അങ്ങനെ ആ വഴിത്താരകളിലൂടെ താൻ നടന്നു നീങ്ങുമ്പോൾ തനിക്ക് ലഭിച്ച വേക്കൻസി, ആ വേക്കൻസിയിലും വീണ്ടും തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെത്ര പേരെയായിരുന്നു വേണ്ടിയിരുന്നത്, താൻ എത്രാമത്തെ റാങ്കായിരുന്നു. എന്നാൽ തനിക്ക് മുമ്പുള്ള ആ കുട്ടി, അത് ഓൾറെഡി ജോലിയുള്ള മകളാണ്. ആ മകള് ആ ജോലി ഈ മകൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ എഴുതി കൊടുത്താൽ മാത്രമേ തനിക്ക് അവിടെ ജോലി സാധ്യതയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന കർത്താവ് സെഫാനിയായുടെ പുസ്തകത്തിൽ വീണ്ടും തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. ഇസ്രായേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, നിങ്ങൾ ഇനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. ഈ കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ടായിരുന്നു നാൻസിയുടെ ജീവിതം. തനിക്ക് പ്രതിബന്ധങ്ങൾ ഉണ്ടായപ്പോഴും അല്ലെങ്കിൽ തൻ്റെ ജോലി മേഖലയിലൊക്കെ തൻ്റെ ശുശ്രൂഷയിൽ തനിക്ക് എത്രമാത്രം തിരക്കുള്ളപ്പോഴും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനും മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും അതിനുവേണ്ടി സമയം കണ്ടെത്തുവാനും അതൊക്കെ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന അമ്മയുടെ ഉടമ്പടി വചനത്തെ ഈ മകള് ഹൃദയത്തോട് ചേർത്ത് വെച്ചു. അങ്ങനെ അമ്മ പറഞ്ഞത് ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ അമ്മ ഈശോയോട് പറയുകയാണ്, ഈ മോളുടെ ഫയല് നീ എടുക്കണം, അത് നീ എടുത്താൽ മാത്രമേ ആ ഫയല് മുമ്പോട്ട് പോവുകയുള്ളൂ. അമ്മ പറഞ്ഞാൽ ഈശോ നിരസിക്കില്ല. അമ്മ അത്രമാത്രം അമ്മയ്ക്ക് അമ്മയുടെ വാക്കുകളെ പിതാവായ ദൈവം ആദരിക്കും. അത് സ്വർഗം പറഞ്ഞത് മുഴുവൻ കേട്ട അമ്മയാണ്. അങ്ങനെയുള്ള അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് നാൻസിയും അതുപോലെ നാം ഓരോരുത്തരും ഇവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ഇന്ന് അപ്പോയിൻമെൻ്റ് ഓർഡറുമായിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇത് കൃപാസന അമ്മ തനിക്ക് കനിഞ്ഞു നൽകിയ കൃപയുടെ നിറവാണെന്ന് ഇന്ന് നാൻസി ഏറ്റുപറയുന്നു. അതുപോലെ പണി തീരാത്ത തൻ്റെ വീട് 5 വർഷമായിട്ട് തങ്ങൾ അതിന് പുറകെയായിരുന്നു. അതും തനിക്ക് പൂർത്തീകരിച്ച് ആ ഭവനത്തിൽ അമ്മയുടെ മറ്റൊരു സാക്ഷ്യപ്പെടുത്തലിൻ്റെ വക്താവാകുവാനായിട്ട് തനിക്ക് കഴിയുന്നു. എല്ലാറ്റിലും ദൈവകൃപയാണ് നമ്മെ നയിക്കേണ്ടത്. തൻ്റെ ജീവിതത്തിലുടനീളം തനിക്ക് ലഭിച്ച ദൈവകൃപയുടെ സമ്പന്നത അത് ഇനിയും തൻ്റെ ജീവിതത്തിൽ താൻ മറന്നു പോകില്ല എന്നും അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുക്കണം. അതുതന്നെയാണ് നാം ഓരോരുത്തരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ പറയുന്നതിന് മുൻപേ അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുക്കുവാനും അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അമ്മയെ വണങ്ങുന്നതിന് നമുക്കെല്ലാവർക്കും അവകാശം ലഭിക്കുന്നതിനുമായിട്ടാണ് നാം ആദ്യമായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഇന്ന് കുടുംബം അതിനുള്ള തെളിവായിട്ട് തൻ്റെ സാക്ഷ്യവുമൊക്കെ ഇവിടെ വന്ന് പങ്കുവെക്കുമ്പോൾ ഈ മകളോടൊപ്പം നമുക്കും ഹൃദയം ചേർക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.